അരികുവൽക്കരിക്കപ്പെടുന്ന ഒരുപാട് വിഭാഗങ്ങളുണ്ട്. അവരുടെ ഒരുപാട് കഷ്ടപ്പാടുകൾ നമ്മൾ മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ നേരിട്ട് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കേട്ടിട്ടുണ്ട്. എന്നാൽ ഞാൻ ഇന്നു മാത്രം അറിഞ്ഞ അവിശ്വസനീയമായി തോന്നിയ ഒരു ഞെട്ടൽ പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒരു യാത്രാ വിവരണ വീഡിയോയുടെ ഭാഗമായി അറിഞ്ഞ ഒരു ഞെട്ടിക്കുന്ന സംഭവമാണിത്. നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം. മുപ്പത്തൊൻപത് മില്യൺ ടൺ പഞ്ചസാര ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ബ്രസീലിനെ പിന്തള്ളി ഇന്ത്യ പഞ്ചസാര നിർമ്മാണത്തിൽ ഒന്നാമതെത്തി. ഈ പഞ്ചസാരയിട്ട് ഒരു കപ്പ് കാപ്പിയോ ചായയോ കുടിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ സന്തോഷകരമായ നിമിഷങ്ങൾക്ക് ഈ മധുരം പലതരത്തിൽ നമുക്ക് ആനന്ദം പകരുമ്പോൾ, ഇതിന്റെ പിന്നിൽ കണ്ണുനീരിന്റെയും വിയർപ്പിന്റെയും ഒരുപാട് ഉപ്പ് പൊടിയുന്ന ജന്മങ്ങളുണ്ട്. കാർഷിക മേഖല എന്നത് തന്നെ അധ്വാനത്തിന്റെ മേഖലയാണ്, അതും അറിയാം. എന്നാൽ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് ആർക്കും ഉൾക്കൊള്ളാൻ പോലും പറ്റാത്ത ഒരു അടിസ്ഥാന അവകാശ ലംഘനത്തിന്റെ വിവരമാണ്. പഞ്ചസാര നിർമ്മാണത്തിൽ ഇന്ത്യയെ ഒന്നാമതെത്താൻ ഒരു പ്രധാന പങ്കുവഹിക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഒരുപാട് വലിയ ഏക്കർ കണക്കിന് വ്യാപിച്ചു കിടക്കുന്ന കരിമ്പ് പാടങ്ങൾ അവിടെയുണ്ട്. ഒട്ടുമിക്ക പഞ്ചസാര ഫാക്ടറികളെല്ലാം തന്നെ ഈ കരിമ്പ് പാടങ്ങളോട് ചേർന്നുമായിരിക്കും. സെപ്റ്റംബർ അവസാനം ഒക്ടോബർ ആദ്യത്തോടു കൂടി കരിമ്പിന്റെ വിളവെടുക്കൽ കാലമാണ്. ആ സമയത്ത് ഒരു സീസണിൽ ഈ കരിമ്പ് പാടത്തെ കരിമ്പ് വെട്ടൽ ജോലികൾക്ക് വേണ്ടി അവിടെ ആവശ്യമായി വരുന്ന തൊഴിലാളികളുടെ എണ്ണം പത്ത് ലക്ഷത്തിന് മുകളിലാണ്. അപ്പോ ഈ പഞ്ചസാര ഫാക്ടറികളുടെ ഉടമകൾ ഏജന്റുമാരെ ദരിദ്ര ഗ്രാമങ്ങളിലേക്ക് അല്ലെങ്കിൽ ദരിദ്ര കുടുംബങ്ങളിലേക്ക്, മഹാരാഷ്ട്രയിലുള്ള വളരെ ദരിദ്രരായ ആളുകളുടെ ഇടയിലേക്ക് അവരെ വിടും. അവിടെ ചെന്ന് ഒരു കുടുംബത്തോടെ ഇവരെ റിക്രൂട്ട് ചെയ്യുകയാണ് കരിമ്പ് പാടങ്ങളിലേക്ക്. ആറു മാസത്തേക്ക് സ്വന്തം വീടും നാടും ഉപേക്ഷിച്ച് ഓരോ കുടുംബങ്ങളും ഒന്നാകെ കരിമ്പും പാടത്തേക്ക് പറിച്ചു നടപ്പെടുകയാണ്. അത്യാവശ്യ സാധനങ്ങളുമൊക്കെ എടുത്ത് തീരെ കിടപ്പിലായ ആളുകൾ ഒഴികെ കൊച്ചു കുട്ടികളെ ഉൾപ്പെടെയാണ് ഇവര് ആ പാടത്തേക്ക് കൊണ്ടുപോകുന്നത്. അവർ കാളവണ്ടിയിലോ അവർക്കുള്ള ഗതാഗത ഉപാധി എന്താണോ അങ്ങനെ അവർ പോകുകയാണ്. ഇവർക്ക് ഇവരുടെ അടിസ്ഥാന അവകാശങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ വിദ്യാഭ്യാസമോ ഒന്നും ഇവർക്കില്ല. ആകെ ഇവർക്കറിയാവുന്നത് വെയിലത്തും മഴയത്തും വിയർപ്പൊഴുക്കി അധ്വാനിക്കുക എന്നത് മാത്രമാണ്. അപ്പോൾ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ കിടക്കുന്ന ആളുകൾ തങ്ങൾക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണമല്ലോ, അതിന്റെ ആവശ്യത്തിലേക്കായി കുടുംബം ഉൾപ്പെടെ ഇങ്ങനെ ആറു മാസത്തേക്ക് കരിമ്പിൻ തോട്ടത്തിലേക്ക് മാറുകയാണ്.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തൊഴിലാളി കുടിയേറ്റമായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. കാരണം ഒരു സീസണിലേക്ക് എല്ലാ വർഷവും ഇങ്ങനെ പത്ത് ലക്ഷം പേരോളം ഇങ്ങനെ കുടിയേറ്റം ചെയ്യപ്പെടുകയാണ് ആറു മാസത്തേക്ക് വേണ്ടി. ഏതായാലും ഇവർ പോകുന്നത് ആ കരിമ്പിൻ പാടത്തേക്കാണ്. അവിടെ ഈ കരിമ്പിന്റെ ഇലകൾ തന്നെ കൊണ്ടുണ്ടാക്കിയ ചെറിയ ചെറിയ കുടിലുകളിലാണ് ഇവർ താമസിക്കുന്നത്. ആ പാടത്താകമാനം ഇവരുടെ കുടിലുകളാണ് ആ സമയത്ത് കാണാൻ പറ്റുക. ഒന്ന് ഓർത്തു നോക്കൂ, കുഞ്ഞു കുട്ടികൾ മുതൽ വയസ്സായവരും സ്ത്രീകളാണ് ഇതിലേറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. പുരുഷന്മാർ അതിപ്പോഴും എല്ലാ നാട്ടിലും അങ്ങനെ തന്നെയാണ്. അവർക്ക് പൊതുവായിട്ട് എവിടെ വേണമെങ്കിലും അവർക്ക് മൂത്രമൊഴിക്കാം, അല്ലെങ്കിൽ അവരുടെ മലവിസർജനം എല്ലാം അവർക്ക് നടത്താം. പക്ഷേ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും സാധിക്കാൻ ഇപ്പോഴും മഹാരാഷ്ട്രയിലെ കരിമ്പിൻ തോട്ടത്തിന്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, ആ പാടങ്ങളുടെ കാര്യം മാത്രമല്ല, പല ഗ്രാമങ്ങളിലും നേരം ഇരുട്ടാൻ കാത്തിരിക്കുന്ന സ്ഥലങ്ങൾ ഇപ്പോഴും ഇന്ത്യയിൽ നിലവിലുണ്ട്. അപ്പോൾ ഇവരുടെ കാര്യം സംസാരിച്ചു വരാം. സാധാരണ ദിവസങ്ങളിൽ ഇത്രയും കഷ്ടപ്പാടാണെങ്കിൽ ആർത്തവ ദിവസങ്ങളിൽ ആ സ്ത്രീകൾ അനുഭവിക്കുന്ന കഷ്ടപ്പാട്. ഈ പാടങ്ങളിൽ പണിയെടുക്കുന്ന പതിമൂന്ന് വയസ്സിൽ കല്യാണം കഴിഞ്ഞ് പതിനഞ്ചാമത്തെ വയസ്സിൽ പ്രസവിച്ച ഇപ്പോൾ നിലവിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നും വയസ്സുള്ള പെൺകുട്ടികൾ വരെ അവിടെയുണ്ട്. ഇനി ഞെട്ടിച്ച സംഭവത്തിലേക്ക് വരാം, അധികം ദീർഘിപ്പിക്കാതെ. ഇങ്ങനെയുള്ള സ്ത്രീകൾ അവരുടെ തൊഴിലിടങ്ങളിലെ പ്രകടനം മോശമാകാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ മാസമുറ സമയത്തുള്ള ഇവരുടെ ശാരീരിക അസ്വസ്ഥതകൾ ഈ മൂലധന ശക്തികളുടെ ലാഭത്തെ ബാധിക്കാതിരിക്കാൻ വേണ്ടി ഈ സ്ത്രീകളോട് ചെയ്യുന്ന ഒരു വലിയ ക്രൂരതയാണ് നമ്മെ ഞെട്ടിക്കുന്നത്. അതായത് ഈ സ്ത്രീകളുടെ വയസ്സിനൊന്നും ഭേദമില്ല, കൊച്ചു പെൺകുട്ടികൾ തുടങ്ങി സ്ത്രീകളുടെ ഗർഭപാത്രം നീക്കം ചെയ്യിക്കുന്ന അവസ്ഥ. ഈ ഏജന്റുമാർ മുൻകൈയെടുത്ത് അല്ലെങ്കിൽ ഈ കരാറുകാർ മുൻകൈയെടുത്ത് സ്ത്രീകളെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു. ഇതിനിടനില നിൽക്കാൻ കുറെ ഡോക്ടർമാരും കുറെ ആശുപത്രികളുമുണ്ട്. അധികം ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ പോലും അറിവില്ലാത്ത, അതിന് കഴിവില്ലാത്ത, സാഹചര്യമില്ലാത്ത ആളുകളാണ്. അപ്പോൾ ഇവർക്ക് ഫ്രീ ആയിട്ട് ക്യാൻസർ സ്ക്രീനിങ് ടെസ്റ്റുകൾ പോലും നടത്തുന്നു എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രികളുണ്ട്, ഡോക്ടർമാരുണ്ട്. ഇവരെ കൊണ്ടു ചെല്ലുമ്പോൾ ആ ഡോക്ടർമാർ പറയും നിങ്ങൾക്ക് ഗർഭാശയത്തിൽ ക്യാൻസറിന്റെ തുടക്കമാണ് എന്നുള്ള രീതിയിൽ പറയുന്നു. ഇത് കേട്ട് പേടിക്കുന്ന ആളുകൾ മറ്റൊരു ഡോക്ടറെ അടുത്ത് പോയി ഒരു സേവനം തേടാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇവർ സമ്മതിക്കുകയാണ്. ഇതിനേക്കാൾ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു വിവരം, ഈ ഒരു സർജറിക്ക് വേണ്ടി അവർ ഇതുപോലുള്ള രണ്ട് സീസണിൽ കഷ്ടപ്പെട്ടാലും കൊടുത്തു തീർക്കാൻ പറ്റാത്ത ഒരു തുകയാണ് ആ സർജറിക്ക് വേണ്ടി ഈടാക്കുന്നത്. അപ്പോൾ എന്താണ് ചെയ്യുക? ഈ സർജറി ചെയ്യുന്ന തുക പിടിക്കാൻ വേണ്ടി ഈ ഫാക്ടറിയിൽ രണ്ട് സീസണോളം ഇവർ സൗജന്യമായി ജോലി ചെയ്യേണ്ട അവസ്ഥ. എന്തൊരു ക്രൂരതയാണ്. അതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്. ആ സ്ത്രീകളുടെ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ അടിസ്ഥാന അവകാശത്തിന് മേൽ ഈ മൂലധന ശക്തികൾ കൈകടത്തുന്നത്, അല്ലെങ്കിൽ ഇവരുടെ ആധിപത്യം, മനുഷ്യൻ എന്ന പരിഗണന പോലും കൊടുക്കാത്ത അവസ്ഥ, ഇതൊക്കെ നമ്മുടെ ഇന്ത്യയിലാണല്ലോ ഇപ്പോഴും നടക്കുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞെട്ടലാണ്, അവിശ്വസനീയമാണിത്. ഈ ആർത്തവ സമയങ്ങളിൽ ഒരു സാനിറ്ററി പാഡ് കണ്ടിട്ടില്ലാത്ത സ്ത്രീകൾ, അത് അവർക്ക് കൈവശം കിട്ടാൻ വക വകുപ്പില്ല, അവർക്കത് കിട്ടാൻ സാഹചര്യമില്ല. തുണി ഉപയോഗിക്കുന്ന സ്ത്രീകൾക്ക് അതുപോലും വൃത്തിയാക്കാൻ പറ്റാത്ത അവസ്ഥ, ഒരു കുളിമുറി പോലും ഒരു മറ പോലും ഇല്ലാത്ത അവസ്ഥ. നമുക്കൊക്കെ ചിന്തിക്കാൻ പോലും പറ്റുമോ? ഇലകളൊക്കെ ഉണക്കി തുണിക്ക് പകരം സാനിറ്ററി നാപ്കിനായി ഉപയോഗിക്കുന്ന സ്ത്രീകൾ അവിടെ ഉണ്ട്. അപ്പോൾ അവർക്ക് അവരോട് തന്നെ തൊഴിലാളികളുമായിട്ട് അവിടുത്തെ സാമൂഹ്യ പ്രവർത്തകർ, ആരോഗ്യ വകുപ്പിലുള്ള പ്രവർത്തകരൊക്കെ സംസാരിക്കുമ്പോൾ ഇവർ തന്നെ സമ്മതിക്കുകയാണ്, ആർത്തവ സമയത്ത് ഈ ഗർഭപാത്രം ഇല്ലെങ്കിൽ കുറച്ചുകൂടി അവർക്ക് ഉത്സാഹത്തോടെ കുറച്ചുകൂടി കാര്യക്ഷമമായി അവർക്ക് ജോലി ചെയ്യാമെന്ന്. അത്രത്തോളം അവർ ബുദ്ധിമുട്ടുന്നുണ്ട്. ചിലപ്പോൾ നല്ല സീസൺ, നല്ല തിരക്കൊക്കെയുള്ള സമയത്താണെങ്കിൽ കരാറുകാർ ഭയങ്കരമായിട്ട് ഇവരെ മാനസികമായിട്ട് പീഡിപ്പിക്കും, ഒരു നിമിഷം വിശ്രമം കൊടുക്കാതെ. ആ സമയത്ത് ആർത്തവത്തിന്റെ ദിനങ്ങളിൽ കാലുകളിലൂടെ രക്തമൊലിപ്പിച്ച് ജോലി ചെയ്യുന്ന സ്ത്രീകൾ അവിടെയുണ്ട്. ആറും ഏഴും വയസ്സുള്ള കുട്ടികൾ സ്കൂളിൽ പോലും പോകാതെ അവരെ കൊണ്ട് കഴിയുന്ന ജോലികൾ ആ പാടത്തെ വെയിലത്ത് ചെയ്യുന്ന കാഴ്ച. അപ്പോൾ ഏറ്റവും ശക്തമായ തൊഴിലാളി നിയമങ്ങൾ നിലനിൽക്കുന്ന ഇന്ത്യ എന്ന ഒരു രാജ്യത്ത് ഇത്രയും ക്രൂരമായ നമ്മളെ നടുക്കുന്ന കാഴ്ചകൾ, സംഭവങ്ങൾ അരങ്ങേറുന്നുണ്ടെന്നത് ഈ പഞ്ചസാരയിട്ട് ചായ കുടിക്കുന്ന ഓരോരുത്തരും അറിഞ്ഞിരിക്കണം എന്ന് എനിക്ക് തോന്നി. ഇതിങ്ങനെ സംസാരിച്ചത് കൊണ്ട് എന്ത് നേട്ടം എന്ന് എന്നോട് ചോദിച്ചാൽ അതിനെനിക്ക് മറുപടിയില്ല. പക്ഷേ ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. ഇത് പറയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന വികാരം എന്താണെന്ന് തീർച്ചയായും നമ്മുടെ കമന്റ് ബോക്സിൽ ചർച്ച ചെയ്യണം. വമ്പൻ മുതലാളിമാർ തങ്ങളുടെ വലിയ വലിയ ലാഭങ്ങൾക്കായി പാവപ്പെട്ടവരുടെ ഏറ്റവും അടിസ്ഥാനമായ അവരുടെ ഒരു സ്ത്രീയുടെ ആർത്തവം അല്ലെങ്കിൽ അവളുടെ ഗർഭപാത്രം എന്നൊക്കെ പറയുന്നത് അവളുടേത് മാത്രമാണ്. അവൾക്ക് ജന്മനാ കിട്ടുന്ന, ഒരു സ്ത്രീക്ക് കിട്ടുന്ന സൗഭാഗ്യമാണതൊക്കെ. അതിൽ വരെ കൈവയ്ക്കത്തക്ക തരത്തിൽ മുതലാളിമാർ വളരുമ്പോൾ, ലോകം അവർക്കുമേൽ ആധിപത്യം സ്ഥാപിക്കുമ്പോൾ എന്താണ് ഈ പാവപ്പെട്ട ആളുകൾക്ക് ഒരു പ്രതിവിധി? അവരുടെ തലമുറകൾ പോലും ആ പാതയിലൂടെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അവിടെ നടത്തിയ ഒരു സർവേയിൽ ഒരു ഡോക്ടർ ഈ പരിശോധിച്ചപ്പോൾ ഇങ്ങനെ കുറേ പേർക്ക് സർജറി നടത്തി ഇങ്ങനെ ഗർഭാശയം നീക്കം ചെയ്ത റിപ്പോർട്ടുകൾ പരിശോധിച്ചപ്പോൾ അവർക്കൊന്നും തന്നെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളോ ക്യാൻസറോ ഉള്ള സ്ത്രീകളല്ല. അവിടെ നടത്തിയ ഒരു സർവേയിൽ കണ്ടെത്തിയത് ഒരു കരിമ്പുംപാടത്ത് മാത്രം ജോലി ചെയ്യുന്ന സ്ത്രീകളിൽ ഒരു ലക്ഷം പേർക്കാണ് ഗർഭപാത്രം ഇല്ലാതിരുന്നത് പരിശോധനയിൽ. എത്ര ഭീകരമായ അവസ്ഥയാണിത്. പാൽപ്പായസവും ലഡുവും ജിലേബിയും ചായയുമൊക്കെ ആസ്വദിക്കുമ്പോൾ ഒന്നോർക്കാൻ ഇവരുടെ മുഖം കൂടി നിങ്ങളുടെ മനസ്സിൽ പതിയട്ടെ എന്ന് കരുതിയും നമ്മുടെ ഇന്ത്യക്ക് ഇങ്ങനെ ഒരു മുഖം ഇപ്പോഴുമുണ്ട് എന്നറിയിക്കുവാൻ വേണ്ടി കൂടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. തീർച്ചയായും നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു.